വടകരയിലെ സീറ്റ് ലീഗിൻ്റെ മൂന്നാം സീറ്റ് എന്നൊരു ആരോപണമുണ്ട്. അതുപോലെ തന്നെ ഇത് ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഈ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ SDPയുടെ പിന്തുണയോടുകൂടി മത്സരിക്കുന്നു എന്നൊരു ആരോപണവും നിലവിലുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഒന്ന്, എപ്പോഴും നമ്മൾ കേരളത്തിൽ കാണുന്നത് ഒരു തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും അദൃശ്യമായിട്ടുള്ള സാന്നിധ്യം വളരെ കൂടുതലുള്ള ഒരു സംസ്ഥാനമായിട്ട് നമ്മുടെ കേരളം മാറുകയാണ്. അത് രാഷ്ട്രീയക്കാരെല്ലാവരും ഇരുത്തി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് കോൺഗ്രസിന് ജയിക്കാൻ വേണ്ടി മാത്രം കോൺഗ്രസ് ഇവർക്ക് സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ മുസ്ലിം ലീഗ് ആണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇവർ ചിന്തിക്കേണ്ടത്, കാശ്മീർ പോലൊരു പ്രദേശം ഭീകരവാദികളുടെ കയ്യിൽ നിന്ന് നമുക്ക് തട്ടിത്തെറിപ്പിച്ച് ആ ഭീകരവാദികളെ അവിടെ നിന്ന് തെറിപ്പിച്ച് കളയാനായിട്ട് ഒരുപാട് എഫർട്ട് ഗവൺമെന്റിൻ്റെ ഉണ്ടായിട്ടുണ്ട്. 370-ാം വകുപ്പ് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾക്ക് എന്ത് തോന്നിവാസവും ആകാമെന്ന് കരുതിയിട്ട് ഒരുപാട് കാലം അവിടെ ചെല്ലുന്ന പട്ടാളക്കാരെ വരെ കല്ലെറിയുകയും തലപൊട്ടിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം സ്വീകരിച്ചിരുന്ന ഗ്രാമീണർ അവർക്കറിയില്ല. അവരെ ഈ മേളിലിരിക്കുന്ന രാഷ്ട്രീയക്കാർ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു, വഞ്ചിക്കുകയായിരുന്നു. അങ്ങനെ ഭീകരവാദത്തിന്റെ ഒരു വലിയ അവസ്ഥ കാശ്മീരിലുണ്ടായി എങ്കിൽ അവിടെ ഹിസ്ബുൾ മുജാഹിദീൻ പോലെ, അതുപോലെ തന്നെ ഒസാമ ബിൻ ലാദന്റെ ആളുകൾ, അവരുടേതായിട്ടുള്ള കൂട്ടുകെട്ടുള്ള ആളുകൾ, ഇങ്ങനെ ഈ ഹമാസ്, എല്ലാ തീവ്രവാദ സംഘടനകളും 10-22 തീവ്രവാദ സംഘടനകളുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. ഇതെങ്ങനെ ഉണ്ടായി? അവിടുത്തെ ഭരണകൂടം, നമ്മുടെ രാജ്യം ഇത്രയും കാലം ഭരിച്ചു മുന്നോട്ട് പോയിട്ടുള്ള ഈ കോൺഗ്രസിന്റെ പിടിപ്പുകേടുകൊണ്ടാണ് ഈ രാജ്യത്ത് ഭീകരവാദം വളർന്നത്. അങ്ങനെ കാശ്മീരിനെ രക്ഷിച്ചെടുത്തതിന് ശേഷം ഇപ്പൊ കാശ്മീരിലേക്ക് നോക്കുമ്പോൾ എന്ത് സമാധാനമുണ്ട്? അവിടെ ഭീകരവാദത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് ജയിലിനകത്ത് കിടക്കുന്ന വ്യക്തിയുടെ അനുജന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? ഞാൻ എൻ്റെ മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് സ്വാതന്ത്ര്യ ദിനത്തിന്റെ പുലരിയെ ഞാൻ വരവേൽക്കുകയാണ്. അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുകയാണ്. എൻ്റെ സഹോദരനായി ജനിച്ചുപോയി എന്ന് മാത്രമേ ഉള്ളൂ. അയാൾ ഇന്ന് ജയിലഴികൾക്കകത്ത് കിടക്കുകയാണ്. എൻ്റെ ഉമ്മയ്ക്കും എനിക്കും സ്വാതന്ത്ര്യം നേടിത്തന്നത് നരേന്ദ്രമോദിയാണ്, എനിക്കിനി ആരെയും പേടിയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ദേശീയ പതാക വീശുന്നതിൻ്റെ ഒരു പടം അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് നമ്മളൊക്കെ നവമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അപ്പൊ അങ്ങനെ കാശ്മീരിനെ നമുക്ക് ഒരു നല്ല രീതിയിലാക്കിയെടുക്കാൻ സാധിച്ചുവെങ്കിൽ കേരളത്തിലെ സ്ഥിതി എന്താണ്? കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് റോഡിൽ കിടന്ന് പട്ടികൾ വെട്ടുകൊണ്ട് മരിക്കുക, ഇതെന്താണ്? ഈ സാഹചര്യം എങ്ങനെ ഉണ്ടാവുന്നു നമ്മൾ ചർച്ച ചെയ്യുന്നു. മലപ്പുറത്തെ ഗ്രീൻ വാലിക്കകത്ത് ഭീകരവാദികൾ ഇത്രയും വലിയ രാജ്യദ്രോഹ സമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവരവിടെ ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ ഒരു 15 കൊല്ലം മുമ്പ് ഞങ്ങൾ സമരം നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും കേസ് നിലനിൽക്കുന്നുണ്ട്. ഗ്രീൻ വാലി കേസ് ഇപ്പോഴും തീർന്നിട്ടില്ല, ഞങ്ങൾ കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായിരുന്നു ഞങ്ങൾ അങ്ങനെ സമരം നടത്താൻ കാരണം? നമ്മുടെ ഒരു ജില്ലയിലും അങ്ങനെ തീവ്രവാദികൾ വളരാൻ പാടില്ല, ഭീകരവാദം വളരാൻ പാടില്ല. നമുക്ക് രാജ്യമാദ്യം, പിന്നെയാണ് മതം എന്ന് പറയുന്നത്. ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റൂ. നമുക്ക് നമ്മുടെ രാഷ്ട്രത്തെ നിലനിർത്തണം. ആ രാഷ്ട്രത്തെ നിലനിർത്തിക്കൊണ്ട് പരം വൈഭവത്തിലേക്ക് ഈ രാഷ്ട്രത്തെ എത്തിക്കാൻ വേണ്ടി എല്ലാ വ്യക്തികളും ശ്രമിക്കുക എന്നുള്ളതാണ്. ആ മുസ്ലിം കുട്ടിയെ ഇവിടെ കല്യാണം കഴിച്ചു കൊടുക്കുന്നു, ഇവിടെ ബിസിനസ് നടത്തുന്നു, ഇവിടെ ജീവിക്കുന്നു, ഇവിടെ നിന്ന് ഉംറയ്ക്ക് പോകുന്നു, അല്ലെ? ഇങ്ങനെ ജീവിക്കുന്നവർക്ക് ഈ നാട് എന്ന് പറയുന്നത് അവരുടെ ജീവനാണ്.
അത് ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾക്കും ജീവൻ തന്നെയാണ്. അവർ നമ്മളെപ്പോലെയൊക്കെ തന്നെയാണ്. പക്ഷെ അതിനിടയിൽ നിന്ന് ചില ആളുകൾ, ഭീകരവാദികൾ, ഭീകരവാദ സംഘടനകൾ അവർ പോലും അറിയാതെ അവരുടെ മക്കളെ അടർത്തിയെടുത്ത് കൊണ്ടുപോവാണ്. അങ്ങനെയാണ് കണ്ണൂരിൽ നിന്ന് ഫയാസ് പോയത്. അങ്ങനെയാണ് ഇന്ന് പാനായിക്കുളത്ത് ഭീകരവാദ പ്രവർത്തനം നടന്നത്. ഇവിടെ കലക്ടറേറ്റിൽ, എറണാകുളം കലക്ടറേറ്റിൽ ബോംബ് സ്ഫോടനം ഉണ്ടായത്. ഇവിടെ ക്രിസ്ത്യൻ ആളുകൾ ഒരുമിച്ച് ചേർന്ന് ഒരു ആരാധന നടത്താൻ വേണ്ടി പോയ സമയത്ത് അവിടെ ബോംബ് വെക്കാൻ ഒരാൾ വന്നിട്ട് അയാൾ പറയാണ് ഞാനാണ് ബോംബ് വെച്ചത്. അയാൾ ചെന്ന് പോലീസിന് കീഴടങ്ങാണ്, പോലീസ് അന്വേഷിച്ച് പിടിക്കുകയല്ല. അപ്പോ ശരി, പ്രതിയെ കിട്ടി, മതി, മിണ്ടാതിരിക്കുകയാണ്. കാരണം എന്താണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഭീകരവാദികളെ പോലീസ് പിടിക്കണമെന്ന് ഒരു താല്പര്യവുമില്ല. അങ്ങനെയാണോ ഒരു കേസ് അന്വേഷണം നടത്തേണ്ടത്? എങ്ങനെ ഈ സാഹചര്യം ഉണ്ടായി? ഇയാൾക്ക് എങ്ങനെ ബോംബ് കിട്ടി? ഇയാളുടെ പിറകിൽ ആരൊക്കെയാണ്? ഇയാൾ എങ്ങനെയാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത്? ഇയാൾ എങ്ങനെയാണ് ഇത്രയും ഒരു എന്താ പറയാ, എന്ത് തെറ്റ് ചെയ്തിട്ടും കൂസലില്ലാതിരിക്കുന്നത്? ഇയാളാണെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? അന്നാണ് മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്, ഇവിടെ തീവ്രവാദത്തിന്റെ അതിശക്തമായിട്ടുള്ള കരങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ തീരുമാനിച്ചൊരു ഗവൺമെന്റ്. ഒസാമ ബിൻ ലാദന്റെ ഭീകരവാദികൾ ഓൺലൈൻ വഴി മലപ്പുറം ജില്ലയിൽ മീറ്റിംഗ് സംഘടിപ്പിച്ച കേരളം. ഈ കേരളം എവിടേക്കാണ് പോകുന്നത്? 1991 മലപ്പുറത്ത് കൂമൻകൊല്ലി പാലത്തിനടിയിൽ നിന്നാണ് പൈപ്പ് ബോംബ് കണ്ടെടുത്ത കേസുണ്ടായത്. അന്ന് പൈപ്പ് ബോംബ് കണ്ടെടുത്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നത്തെ SP Arunkumar സിൻഹയാണ് അദ്ദേഹം കൊടുത്ത റിപ്പോർട്ട് മുഖ്യമന്ത്രിമാരുടെ മേശപ്പുറത്തുണ്ടായിരുന്നു. ആ അരുൺകുമാർ സിൻഹയെ പിന്നീട് നരേന്ദ്രമോദി ഇവിടെ നിന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനം കണ്ട് കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ തലവനാക്കി. ഒരുപാട് കാലം മോദിജിയുമായിട്ട് അദ്ദേഹം ഒരുമിച്ച് ജീവിച്ചു, രാജ്യത്തെ നോക്കാൻ ശ്രമിച്ചു. ഈ അടുത്ത കാലത്ത് ക്യാൻസർ ബാധിതനായിട്ട് ഈ അടുത്ത കാലത്താണ് അദ്ദേഹം മരണപ്പെട്ടു പോയത്. അപ്പൊ അന്ന് GK Suresh ബാബുവിന്റെ വർഗീയത കേരളത്തിൽ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്, നമുക്ക് റെഫർ ചെയ്താൽ ഇപ്പോഴും കിട്ടും. ആ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുണ്ടായിരുന്നു, ഈ SP അന്വേഷിച്ച അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകൾ 22ഓളം വരുന്ന ഭീകരവാദ സംഘടനകൾ മലപ്പുറം ജില്ലയിൽ മാത്രമല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്നുണ്ട്. അന്ന് ഇതിനെല്ലാം കണ്ണടച്ചിരുട്ടാക്കി അവരുടെ വോട്ട് മതി എന്ന് തീരുമാനമെടുത്തുകൊണ്ട് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും വഴിവിട്ട ബന്ധം സ്വീകരിച്ച് മുന്നോട്ട് പോയത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ കേരളത്തിൽ നമ്മൾ വല്ലാത്തൊരവസ്ഥ നമ്മൾ അഭിമുഖീകരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ, ഇവിടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ കായംകുളത്ത് ഹമാസിന്റെ വേഷത്തില്, ആ വേഷത്തിലാണ് ചെറുപ്പക്കാർ, കോളേജിൽ പോകുന്ന കുട്ടികളെ പീരങ്കി തോക്ക് കയ്യിൽ പിടിച്ചുകൊണ്ട് അവർ പ്രകടനം നടത്തി. ഈ പ്രകടനം നടത്തിയ കുട്ടികളെ കസ്റ്റഡിയിലെടുത്തോ? ഇല്ല. എന്താ അവിടുത്തെ പോലീസിന്റെ പണി? ഈ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് പിണറായി വിജയൻ എന്ന് നടപ്പിലാക്കാൻ എന്ന് കയ്യിൽ പിടിച്ചുവോ അന്ന് മുതൽ ഇവിടെ തീവ്രവാദം വർദ്ധിച്ചു. അപ്പൊ എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയനും കോൺഗ്രസിന്റെ ലീഡർ VD സതീശനും ഉദ്ദേശിക്കുന്നത്? തീവ്രവാദികളുടെ വോട്ട് ഞങ്ങൾക്ക് വേണമെന്ന് മാത്രമല്ല, ഞങ്ങൾ തീവ്രവാദികളുടെ കൂടെയാണ് എന്നുള്ള മെസ്സേജ് അല്ലേ കൊടുക്കുന്നത്? നേരെ മറിച്ച് അവരെന്ത് പറയണം? ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങളുടെ കൂടെയാണ്, ഞങ്ങൾക്ക് 10 വോട്ട് കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ പരാജയപ്പെട്ടാലും പ്രശ്നമില്ല, തീവ്രവാദത്തെ ഭീകരവാദത്തെ ഇല്ലായ്മ ചെയ്യുമെന്ന് പ്രഖ്യാപിക്കാൻ ഭരണകൂടത്തിനും സാധിക്കുന്നില്ല, പ്രതിപക്ഷത്തിനും സാധിക്കുന്നില്ല. ഈ സാഹചര്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ കായംകുളത്ത് ഈ സംഭവം ഉണ്ടായി. ഞാൻ പക്ഷേ ഇത് വെച്ച് പൊറുപ്പിക്കില്ല. ഞാൻ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഇവിടെ പല പരിപാടികളും ഈ നാട് നന്നാക്കാൻ, കേരളം നന്നാക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്ന സമയത്ത് ഈ ചെറുപ്പക്കാരുടെ പിന്നിൽ ഏത് മതഭീകര സംഘടനയാണ് പ്രവർത്തിക്കുന്നത്? കാരണം അള്ളാഹു പരമകാരുണ്യവാനായിട്ടുള്ള അള്ളാഹു പറഞ്ഞിട്ടുള്ളത്, എന്നോട് മുസ്ലിം സുഹൃത്തുക്കൾ പറയുന്നത് അങ്ങനെയാണ്, ശോഭ, അള്ളാഹു പറഞ്ഞിട്ടുള്ളത്, പരമകാരുണ്യവാനായിട്ടുള്ള അള്ളാഹു പറഞ്ഞിട്ടുള്ളത്, അയൽ വീട്ടിൽ ഒരാൾ പട്ടിണി കിടക്കുകയാണെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കണം, സക്കാത്ത് കൊടുക്കണമെന്ന് പഠിപ്പിച്ച അള്ളാഹുവിന് ഒരാളും എതിർപ്പല്ല. ശരി, അങ്ങനെ എതിർപ്പല്ലാത്ത നമ്മുടെ നാട്ടിൽ എന്തിനാണ് ഈ മുസ്ലിം ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെയുള്ള വർഗീയത കുത്തിവെച്ച് അവരുടെ മക്കളെ ഭീകരവാദ പ്രവർത്തനത്തിന് കൊണ്ടുപോകുന്നത്? എന്തിനാണ് ISIലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്നത്? എന്തിനാണ് ഇവിടെ നിന്ന് പെൺകുട്ടികൾ പോകുന്നത്? എങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ നമുക്ക് നഷ്ടപ്പെടുന്നത്? അപ്പൊ എന്തുകൊണ്ട് എത്രയോ കുട്ടികൾ ലവ് ജിഹാദിൽപ്പെട്ട് തിരിച്ചു വന്നു അല്ലെ? ഇതെങ്ങനെ ഈ സാഹചര്യം ഉണ്ടാകുന്നു? കാരണം എന്താണ്? മാറി മാറി വരുന്ന ഗവൺമെന്റുകൾക്ക് വോട്ട് മതി, പണവും വോട്ടും. ഈ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇവര് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.